നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യുടെ ഫൈനലിന് മുമ്പുണ്ടായ പ്രശ്നങ്ങൾ വളരെ നാണക്കേടുണ്ടാക്കിയിരിക്കുകയാണ് കോൺമെബോളിനും സംഘാടക സമിതിക്കും. ഇതിലെന്ത് നാണക്കേട് എന്നൊക്കെ ചിലർ ചോദിക്കുന്നത് കണ്ടു. ഒരു കളി, അത് ഫൈനലാണ്, കോണ്ടിനെന്റൽ ടൂർണമെൻറ്റ് ഫൈനലാണ്. ആ കളി 83 മിനിറ്റ് വൈകി കിക്ക് ഓഫ് ചെയ്യേണ്ടി വരിക, ഇതിനേക്കാൾ വലിയൊരു നാണക്കേടില്ല. പിടിപ്പുകേടിൻ്റെ അങ്ങേയറ്റം. അതായത് എങ്ങനെ ആരാധകരെ സ്റ്റേഡിയത്തിനകത്തേക്ക് കയറ്റണമെന്ന് പോലും കൃത്യമായ ധാരണയില്ലാത്തവരാണോ ഇങ്ങനെ ഒരു ഈവൻറ്റ് സംഘടിപ്പിക്കുന്നത്? ഇനിയിപ്പോൾ US-ൽ തന്നെയാണ് വേൾഡ് കപ്പ് നടക്കാൻ പോകുന്നത്. അതിൽ ആ കാര്യത്തിൽ പലർക്കും വലിയ ആശങ്കയുണ്ട്. എന്തായാലും ഇപ്പം കോൺമെബോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി കൈ കഴുകിയിരിക്കുകയാണ്. ഞങ്ങളല്ല, അത് സെക്യൂരിറ്റി ഏജൻസി, ഞങ്ങൾ ഏൽപ്പിച്ച സെക്യൂരിറ്റി ഏജൻസിയാണ് കൈകാര്യം ചെയ്യേണ്ടിയിരുന്നത്. ആ സ്റ്റേഡിയത്തിൻ്റെ അതോറിറ്റിക്കാണ് അതിൻ്റെ ചുമതല ഉണ്ടായിരുന്നത് എന്ന തരത്തിലാണ് ഇപ്പോൾ കോൺമെബോളിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വന്നിരിക്കുന്നത്. ഒരു ബ്രീഫ് സ്റ്റേറ്റ്മെൻറ്റാണ് അവർ ഇറക്കിയിരിക്കുന്നത്. അവർ അതിൽ പറയുന്നത് തീർച്ചയായിട്ടും ഈ ഒരു ഡിസ്റ്റർബൻസ്, ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായതിൽ അവർ ഖേദിക്കുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ ഉത്തരവാദിത്വം അത് ആ ഒരു സെക്യൂരിറ്റി ഏജൻസിക്കാണ് എന്നാണ് പറയുന്നത്. നമ്മളൊന്ന് പരിശോധിക്കാം എന്താണ് സ്റ്റേറ്റ്മെൻറ്റിൽ പ്രധാനമായും പറയുന്നതെന്ന്. എല്ലാവർക്കും അറിയാവുന്ന പോലെ മയാമിയിൽ നടന്ന ഫൈനൽ മത്സരം ടിക്കറ്റില്ലാത്ത കുറേ ആരാധകർ സ്റ്റേഡിയത്തിൻ്റെ അരികിലേക്ക് വന്നു. അതാണ് സ്റ്റേഡിയത്തിലേക്ക് ആളുകളെ കടത്തിവിടുന്നതുമായി ബന്ധപ്പെട്ടൊരു തടസ്സം സൃഷ്ടിച്ചത്. അത് എൻട്രി സ്ലോ ആക്കി ഡോറ് ക്ലോസ് ചെയ്യപ്പെടേണ്ടി വന്നു. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ കോൺമെബോള് സ്വാഭാവികമായിട്ടും ഇതുമായി ബന്ധപ്പെട്ട ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വന്നു. ഇവിടെ ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിൻ്റെ അതോറിറ്റീസാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടിയിരുന്നത്. അങ്ങനെയാണ് ഒരു കോൺട്രാക്ച്വൽ റെസ്പോൺസിബിലിറ്റി ഉള്ളത്. സോ സെക്യൂരിറ്റി ഓപ്പറേഷൻസ് അവരാണ് ചെയ്യേണ്ടിയിരുന്നത്. അപ്പം സെക്യൂരിറ്റി ടീമാണ് ഇത് നോക്കേണ്ടിയിരുന്നത്. എന്തായാലും ഇവിടെ കൈ കഴുകുന്ന തരത്തിലുള്ള ഒരു സംഭവ വികാസം തന്നെയാണ് ഉണ്ടായിരിക്കുന്നതെന്ന് പറയേണ്ടി വരും. ആ സ്റ്റേറ്റ്മെൻറ്റിൽ തന്നെ Argentina ക്ക് അവർ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. പിന്നെ വിശദമായിട്ട് കാര്യങ്ങൾ പറയുകയാണ്. കോൺമെബോളും കോൺകാഫും ചേർന്നുകൊണ്ടാണ് ഇത് നടത്തിയതെന്നും ഇങ്ങനെ സംഭവിച്ച കാര്യത്തിൽ വലിയ നിരാശയുണ്ടെന്നൊക്കെ പറയുന്നു. എന്നിട്ട് പറയുകയാണ്, ഈ ഒരു കോൺട്രാക്ട് കൊടുത്തതിനോടൊപ്പം തന്നെ കോൺമെബോൾ റെക്കമെൻഡ് ചെയ്തിരുന്നു ഇതിൻ്റെ അതോറിറ്റീസിനോട് ഈ ഒരു പ്രൊസീജിയേഴ്സ് ടെസ്റ്റ് ചെയ്യണം എന്നുള്ളത്. പക്ഷേ അത് വേണ്ട വിധത്തിൽ പരിഗണിക്കപ്പെട്ടില്ല എന്നുകൂടി കോൺമെബോൾ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർ റിഗ്രറ്റ് ചെയ്യുന്നു, ഈ ഒരു വയലൻസ് സംഭവിച്ചത് റിഗ്രറ്റ് ചെയ്യുന്നു. വലിയൊരു സ്പോർട്ടിംഗ് ഇവൻറ്റിൻ്റെ ഫൈനലായിരുന്നു അത്, ഇക്കോലത്തിൽ ഈ രൂപത്തിൽ അലങ്കോലമാക്കപ്പെട്ടതിൽ റിഗ്രറ്റ് ചെയ്യുന്നു എന്നുകൂടി കോൺമെബോൾ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി കൈ കഴുകിയിട്ടുണ്ട്. എന്നാൽ മറ്റൊരു അനിഷ്ട സംഭവം കൂടി അന്ന് സംഭവിച്ചിട്ടുണ്ട്. ഇന്നലെ ആ ഫൈനൽ കഴിഞ്ഞിട്ട് പ്രസൻറ്റേഷൻ സെറമണി ഉണ്ടല്ലോ, കിരീടമൊക്കെ കൊടുക്കുന്ന സെറമണി. ആ സെറമണിക്ക് മുമ്പ് കൊളംബിയൻ ഫുട്ബോൾ ഫെഡറേഷൻ്റെ പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തു.
ഇത് മറ്റൊരു വലിയ വീഴ്ചയാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്. വളരെ നാണക്കേടുണ്ടാക്കിയ ഒരു കാര്യം. അതായത് പോസ്റ്റ് മാച്ച് പ്രസൻറ്റേഷന് മുമ്പ് കൊളംബിയൻ ഫുട്ബോൾ ഫെഡറേഷൻ്റെ പ്രസിഡന്റ് യമോൻ ഹെസോറം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മകനും ഫ്ലോറിഡ പോലീസിനാൽ അറസ്റ്റ് ചെയ്യപ്പെടുകയായിരുന്നു. സ്റ്റേഡിയത്തിൻ്റെ മുകളിലെ നിലയിൽ നിന്ന് താഴേക്ക് അവർ ഈ ഒരു പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി എലവേറ്റർ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടാകുന്നു. പോലീസുമായിട്ട് സെക്യൂരിറ്റി ഓഫീഷ്യൽസുമായിട്ട് ഒക്കെ പ്രശ്നങ്ങളുണ്ടാകുന്നു. സോ അതിൽ പോലീസ് ഓഫീസേഴ്സുമായിട്ട് ഷൗട്ട് ചെയ്യുന്ന ചില തരത്തിലുള്ള ചില സംഭവങ്ങളും ഉണ്ടായി. അതോടുകൂടി അവരോട് തട്ടിക്കയറി എന്ന രൂപത്തിലാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇനി കോർട്ടിൽ ഹാജരാക്കും, അതിനുശേഷം മൊഴിയെടുക്കും, പിന്നെ എന്താണെന്ന് വെച്ചാൽ കാര്യങ്ങൾ നടക്കും. അപ്പോൾ ആ രൂപത്തിലേക്ക് ഒരു ഫുട്ബോൾ ഫെഡറേഷൻ്റെ പ്രസിഡന്റിന് സെറിമണിയിൽ പങ്കെടുക്കാൻ പറ്റാത്ത രൂപത്തിൽ കാര്യങ്ങളൊക്കെ സംഭവിച്ചു. ഒട്ടും അടുത്ത വേൾഡ് കപ്പ് നടക്കാൻ പോകുന്ന ഒരു രാജ്യത്ത് ഇങ്ങനെ കാര്യങ്ങൾ നടന്നത് ശുഭകരമല്ല എന്ന് തന്നെ പറയേണ്ടി വരും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവരാം.